നല്ല നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ സ്റ്റോക്ക് ഉള്ളത് നമ്മുടെ പാലക്കാട് പോപ്പുലർ വെഹിക്കിൾസിൻ്റെ പ്രീ ഓണേഡ് യൂസ്ഡ് ഷോറൂമിലാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് പാലക്കാട് മണലി ബൈപ്പാസിലാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. ട്രിനിറ്റി ഐ ഹോസ്പിറ്റൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്, കണ്ണാശുപത്രിയാണ്. അതിൻ്റെ തൊട്ട് ചേർന്നിട്ടാണ് ഷോറൂം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വരാനും പോകാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വിളിക്കുക. നിങ്ങളൊരു ലോ ബഡ്ജറ്റ് വാഹനം ആഗ്രഹിച്ച് നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനം ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 2012 മോഡൽ മാരുതിയുടെ ഓൾട്ടോയാണ്. LX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനം, പെട്രോൾ എഞ്ചിനാണ്. 74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ AC, power steering, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ്. ഇൻഷുറൻസ് അടക്കം എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് 1,62,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. VXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 56,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. ഇതിൽ നാല് door power windows, remote central lock, ABS, air bag, floor mat, reverse parking sensor, condition ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് ഒക്കെ വരുന്ന വാഹനം തന്നെയാണ്. ഇൻഷുറൻസ് അടക്കം എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 5,33,000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആയതുകൊണ്ടാണ് ഈ പറയുന്ന വാറണ്ടിയും കാര്യങ്ങളും കിട്ടുന്നത്. കൂടാതെ 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ റിറ്റ്സ് ആണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 70,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ നാല് door power windows, remote central lock, music system, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, 80 ശതമാനത്തോളമുള്ള ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 3,88,000 രൂപയാണ്. ഇതിൽ ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2014 മോഡൽ നിസാൻ കമ്പനിയുടെ മൈക്ര എന്ന് പറയുന്ന വാഹനമാണ്. XL ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. വെറും 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, remote central lock, reverse parking sensor, പുതിയ ടയേഴ്സ്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 3 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ 2,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ചെറിയ കിലോമീറ്റർ ഓടിയ ക്വാളിറ്റി വാഹനം, ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സ്വന്തമാക്കാൻ പറ്റുന്ന വാഹനം, കൂടാതെ വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഈ വാഹനത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഇത് 2017 മോഡൽ മാരുതിയുടെ ഓൾട്ടോ 800 ആണ്. LX ആണ് വേരിയൻറ്റ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. വെറും 11,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ രണ്ടു ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള seat covers, floor mat, music system, 70 ശതമാനത്തോളം ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 2,98,000 രൂപയാണ്. ഇതിൽ തന്നെ നമുക്ക് 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആയതുകൊണ്ടാണ് വാറണ്ടി കിട്ടുന്നത്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു ഓട്ടോമാറ്റിക് വാഹനം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് 2017 മോഡൽ മാരുതിയുടെ ഓൾട്ടോ K10, VX ആണ് വേരിയൻറ്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിൽ രണ്ട് ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ ABS, air bag, അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 60 ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 3,88,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ക്വാളിറ്റിയുള്ള വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടിയും ഇവ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. എല്ലാ സാധനം A to Z നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് പാസ്സായാൽ മാത്രമാണ് കമ്പനി വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡീസൽ വാഹനം അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനം ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് 2012 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറയുന്ന വാഹനമാണ്. ZDI ആണ് വേരിയൻറ്റ്. അതായത് ഡീസൽ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. ഇത് 1,66,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. അതുപോലെ തന്നെ വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ remote central lock, ABS, air bag, reverse parking sensor, അതുപോലെ തന്നെ reverse camera, LCD display, 60 ശതമാനത്തോളമുള്ള condition tyre വിത്ത് അലോയ് വീലടക്കം വരുന്നുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന്റെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 3,38,000 രൂപയാണ്. ഇതിൽ തന്നെ നമുക്കൊരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാവുന്നതാണ്. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. നല്ലൊരു ഡീസൽ വാഹനം അന്വേഷിച്ച് ഇറക്കുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അനുയോജ്യമായിട്ടുള്ള വാഹനമാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ നമ്പറുണ്ട്. SUV സെഗ്മെന്റിൽ ഏറ്റവും കിടിലൻ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ ബ്രെസ്സ എന്ന് പറയുന്ന വാഹനം. നിങ്ങൾ ബ്രെസ്സ വാഹനം, നല്ല ക്വാളിറ്റിയുള്ള വാഹനം അന്വേഷിച്ച് ഇറക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറ്റുന്ന നല്ല ക്വാളിറ്റി വാഹനം ഇപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ്സ VXi ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 66,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, 70 ശതമാനത്തോളമുള്ള condition tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് അടക്കം എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 8,70,000 രൂപയാണ്. ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് VXi ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 64,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, 70 ശതമാനത്തോളമുള്ള condition ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് അവർ ചോദിക്കുന്ന പ്രൈസ് 5,93,000 രൂപയാണ്. ഇതിൽ തന്നെ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 43,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. നിങ്ങൾ നല്ലൊരു ക്വാളിറ്റിയുള്ള സ്വിഫ്റ്റ് കാർ അന്വേഷിച്ച് ഇറക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. നല്ലൊരു വാഗ്നർ കാർ അന്വേഷിച്ച് ഇറക്കുന്നവർക്ക് തീർച്ചയായിട്ടും വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വാഹനം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് 2021 മോഡൽ മാരുതിയുടെ വാഗനർ VXI ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളും ഈ ഒരു മോഡലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ 40,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് door power windows, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, fog lamps, spoiler, condition ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 5,28,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതിനൊക്കെ പുറമെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2013 മോഡൽ നിസാൻ കമ്പനിയുടെ മൈക്ര എന്ന് പറയുന്ന വാഹനമാണ്. XL ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. 78,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ രണ്ട് door power window, remote central lock, music system, 70 ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിൻ്റെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് 2,30,000 രൂപയാണ്. ഇതിൽ തന്നെ നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2021 മോഡലിൽ ഹ്യുണ്ടായി കമ്പനിയുടെ സാൻട്രോ എന്ന് പറയുന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 52,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, multi function steering, remote central lock, അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, 80 ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 4,08,000 രൂപയാണ്. ഇതിൽ ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് ഡാറ്റ്സൺ കമ്പനിയുടെ റെഡി ഗോ എന്ന് പറയുന്ന വാഹനമാണ്. ടി ഓപ്ഷനിലാണ് വേരിയൻറ്റ്. 2018 ആണ് മോഡൽ. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്. 91,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, music system, floor mat, tyre ഭാഗം 70 ശതമാനത്തോളം ഉണ്ട്. പിന്നെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 1,85,000 രൂപയാണ്. ഇതിൽ നമുക്ക് മാക്സിമം ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്തെടുക്കാവുന്ന വാഹനമാണ്. ഒരു ലോ ബഡ്ജറ്റ് വാഹനം ആഗ്രഹിച്ച് നടക്കുന്ന ആൾ, അത്യാവശ്യം മൈലേജ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് 2013 മോഡൽ ഹുണ്ടായി കമ്പനിയുടെ ഐട്ടൺ എന്ന് പറയുന്ന വാഹനമാണ്. എറയാണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 60,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിൽ AC, power steering, music system, 60 ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റാണ് ചെയ്തിട്ടുള്ളത്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വാഹനമാണ്.
ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 2,47,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഏകദേശം ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ട് 1 ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസോട് കൂടിയിട്ട് ലോ കിലോമീറ്റർ ഓടിയ ഹൈ ക്വാളിറ്റി വാഗനർ കാർ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടോ. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനറാണ്. VXi ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 34,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് നാല് door power windows, ABS, air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor വരുന്നുണ്ട്. 80 ശതമാനത്തോളമുള്ള ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 5,95,000 രൂപയാണ്. ഇതിൽ തന്നെ നമുക്കൊരു 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 45,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഗനർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് കൂടാതെ നമുക്ക് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ ഷോറൂമിൽ പോയാലും നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഒരു ഷോറൂമാണ്. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നല്ല നല്ല വാഗനർ കാറുകൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും അന്വേഷിച്ച് ഇറക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.